വിദ്യാർത്ഥി ജീവിത കാലഘട്ടം ഏറെക്കുറെ അവസാനിക്കാറായൊരു ഘട്ടത്തിലാണ് ഈ ചുമതലയിലേക്ക് വരുന്നത്. വീണ്ടും എനിക്ക് ആ ഒരു കാലം എക്സ്റ്റെൻഡഡായി കിട്ടി എന്നാണ്. വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായി തന്നെയാണ് ഞാൻ യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന കാലവും കാണുന്നത്. അപ്പം ഞങ്ങൾ ഈ പരാതി കക്ഷിയോട് ചോദിച്ചപ്പോൾ പരാതി കക്ഷി പറഞ്ഞത് ഈ രണ്ട് റിപ്പോർട്ടും സത്യമാണ്, എനിക്കങ്ങനെ സർട്ടിഫിക്കറ്റ് നഷ്ടമായിട്ടില്ല, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പരാതിയുമായി വന്നത്. സൈബർ ക്വട്ടേഷൻ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു ആളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നത് പോലെ സൈബർ ക്വട്ടേഷൻ നൽകി വ്യക്തിഹത്യ ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ളൊരു പരിശ്രമമാണ്. എൻ്റെ ചിത്രങ്ങൾ, ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ട് ചില മൃഗങ്ങൾക്ക്, ഇപ്പോൾ കുരങ്ങിനോടൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള പോസ്റ്ററുകളൊക്കെ. അപ്പം അങ്ങനെ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ നമ്മളെ ഒരു സൈബർ ലിഞ്ചിങ് അങ്ങനത്തെയൊക്കെ ഒരു രീതിയിലേക്ക് ചിലപ്പോൾ സ്ത്രീ എന്നുള്ള നിലയിലുള്ള ഒരു ആക്രമണം ആ രൂപത്തിലേക്കൊക്കെ വരാറുണ്ട്. യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എന്നുള്ളൊരു ഉത്തരവാദിത്വം കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ 26-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. വളരെ താരതമ്യേന ചെറിയ പ്രായമാണല്ലോ. അപ്പം അതിനു മുമ്പ് അങ്ങനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തുള്ള അനുഭവങ്ങളൊന്നും ഇല്ല. ഗവേഷക വിദ്യാർത്ഥിയായിരുന്നു. അതിനു മുമ്പ് കുറച്ച് നാൾ ഡിസ്റ്റൻ്റായിട്ട് ഒരു UITയിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അധ്യാപനം ഒരു അനുഭവമുണ്ട്, പിന്നീട് സംഘടനാ പ്രവർത്തനത്തിൻ്റെ അനുഭവമുണ്ട്. പക്ഷെ തികച്ചും പുതിയൊരു മേഖലയിലേക്കാണ് എനിക്ക് ചുമതല നിശ്ചയിച്ചു തന്നത്. അതായത് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരു മേഖല എന്ന നിലയിൽ പ്രത്യേകിച്ച് ഞാൻ പ്രവർത്തിച്ചു വന്ന യുവജനങ്ങളും വിദ്യാർത്ഥികളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളും പരാതികളും എൻ്റെ മുമ്പിലേക്ക് വരുന്നു. അതൊക്കെ വളരെ വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ കണ്ടത്. അത് നല്ല രൂപത്തിൽ നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ആത്മസംതൃപ്തി എന്നെ സംബന്ധിച്ച് ഈ 6.5 വർഷക്കാലം തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട്. കാരണം പല തീരുമാനങ്ങളും യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും വളരെ പോസിറ്റീവായി സ്വാധീനിക്കുന്ന തരത്തിലേക്ക് എടുക്കാൻ സാധിച്ചു. നമ്മുടെ പല ശുപാർശകളും ഉത്തരവുകളായി പുറത്തു വന്നു. ഞാൻ യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സൺ ആകുന്ന സമയത്ത് അതിനു മുമ്പ് വളരെ കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ സ്ഥാപനം രൂപവൽക്കരിക്കപ്പെട്ടിട്ട്. അപ്പം അതിൻ്റേതായ ശൈശവ ദിശയിലുള്ള പ്രശ്നങ്ങളും പരിമിതികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ സർക്കാരുകളുടെ ഒന്നാം പിണറായി ഗവൺമെൻറ്റും രണ്ടാം പിണറായി ഗവൺമെൻറ്റും വളരെ നല്ല രൂപത്തിലുള്ള പിന്തുണയാണ് യുവജന കമ്മീഷന് നൽകിയത്. അതിൻ്റെ ഭാഗമായി എനിക്ക് കുറേയധികം കാര്യങ്ങൾ യുവജന കമ്മീഷൻ എന്ന നിലയിൽ കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ, കമ്മീഷൻ അംഗങ്ങൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ചെയ്യാൻ സാധിച്ചു. അതാണ് ഈ ഒരു 6.5 വർഷ കൊല്ലത്തെക്കുറിച്ചുള്ള അനുഭവം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് അദാലത്തുകൾ, സിറ്റിങ്ങുകൾ, യാത്രകൾ, ഒരുപാട് മനുഷ്യജീവിതങ്ങൾ, അവയുടെ ആഴങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. പല പരാതികളും, ആ പരാതികൾ ചിലരുടെയൊക്കെ വളരെ സ്വകാര്യമായിട്ടുള്ള ആശങ്കകളും പ്രശ്നങ്ങളുമായിരിക്കും. അപ്പോൾ അതൊന്നും നമുക്ക് പരസ്യമായി പറയാൻ കഴിയില്ല. പക്ഷെ അതിലൊക്കെ ഇടപെടാൻ സാധിച്ചു, അതിലൊക്കെ പരിഹാരം ഏറെക്കുറെ കണ്ടെത്താൻ സാധിച്ചു. ഞങ്ങളുടെ ജൂറിസ്ട്രിക്ഷനകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പുതിയൊരു മേഖലയിലേക്ക് എത്തി എന്നുള്ളതാണ്. അങ്ങനെ ഫയലുകൾ പരിശോധിക്കുക, ആ ഫയലുകളിൽ മേൽ തീരുമാനമെടുക്കുക, അതൊക്കെ എന്നെ സംബന്ധിച്ച് അതിനു മുമ്പ് ഒരിക്കലും ഒരു അനുഭവം ഉണ്ടായിരുന്നതല്ല. പക്ഷെ അതൊക്കെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്. ഒരുപാട് അനുഭവങ്ങൾ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടൊരു സുഹൃത്ത് ഒരു പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് കമ്മീഷൻ്റെ ഓഫീസിലേക്ക് പരാതിയായിട്ട് വന്നു. അത് പ്രസവ സമയത്ത് ഭാര്യ നഷ്ടപ്പെട്ടു പോയ, കുഞ്ഞിൻ്റെ അമ്മ മരണപ്പെട്ടു പോയ വേദനയും അതിൻ്റെ കാരണക്കാരെ നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു പരാതിയായിട്ടായിരുന്നു. ഞങ്ങളാ വിഷയത്തിൽ ഇടപെട്ടു. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ഡോക്ടറെയും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെയും നിരവധി ഹിയറിങ്ങുകളിൽ വിളിച്ചു സംസാരിച്ചു. സിറ്റിങ്ങുകൾ നടത്തി. ആ സിറ്റിങ്ങുകളുടെയൊക്കെ ഒടുവിൽ ഈ കുട്ടിയുടെ പിറന്നു വീണ നവജാത ശിശുവിൻ്റെ ജീവിതകാലം മുഴുവനുള്ള ചികിത്സാ ചിലവും ആ ആശുപത്രി മാനേജ്മെൻറ്റ് വഹിച്ചുകൊള്ളാം എന്ന തീരുമാനത്തിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ ഏകദേശം 10 ലക്ഷത്തിൽ കൂടുതൽ തുക ആ ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള മനുഷ്യന് നഷ്ടപരിഹാരമായി യുവജന കമ്മീഷൻ്റെ ഇടപെടൽ കൊണ്ട് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു നീണ്ട പ്രൊസീജിയറായിരുന്നു. ആദ്യമൊക്കെ ഇതിനകത്തെ മെഡിക്കൽ നെഗ്ലിജൻസിനെ കുറിച്ച് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാകാതിരുന്നൊരു ഘട്ടത്തിൽ നിന്നും ഞങ്ങൾ വിവിധ റിപ്പോർട്ടുകൾ ശേഖരിച്ചു, എക്സ്പേർട്ടുകളുടെ അഭിപ്രായങ്ങൾ തേടി. ഒടുവിൽ ഡോക്ടറും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും അത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ തയ്യാറാവുകയും ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലും ആ അച്ഛൻ്റെ ജീവിതത്തിലും യുവജന കമ്മീഷൻ്റെ ഒരു വലിയ കയ്യൊപ്പ് ചാർത്താനും സാധിച്ചു എന്നുള്ളത് പല അനുഭവങ്ങളിൽ ഒന്നാണ്.
മറ്റൊന്ന്, രാജ്യത്ത് ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അദാലത്ത് യൂത്ത് കമ്മീഷൻ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരുപാട് ആളുകൾ വന്നു. അതിൽ പലരും അവരുടെ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന വിഷയങ്ങൾ പറഞ്ഞു. പ്രത്യേക കോളം PSCക്ക് വേണം, അത് കമ്മീഷൻ ശുപാർശ കൊടുത്തു, അത് തീരുമാനമായി വന്നു. ടോയ്ലറ്റുകളെ സംബന്ധിച്ച് അങ്ങനെ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന പൊതുവിഷയങ്ങൾ വന്നു. അതിൽ ഒരാൾ എൻ്റെ മുമ്പിൽ പരാതിയുമായി വന്നിട്ട് പറഞ്ഞത്, എൻ്റെ സർട്ടിഫിക്കറ്റുകൾ വീട്ടിൽ പിടിച്ചു വച്ചിരിക്കുകയാണ്, അതൊന്ന് വാങ്ങിത്തരണം എന്ന് പറഞ്ഞു. പരാതി സ്വീകരിച്ചു. അപ്പം സ്വാഭാവികമായും കമ്മീഷൻ ആ പരാതി കിട്ടുമ്പോൾ നമ്മൾ പോലീസിന് കൈമാറും. പോലീസിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ വീട്ടിലേക്കും നോട്ടീസ് അയച്ച് രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി. നമ്മൾ അതിൻ്റെ അദാലത്തിന് ശേഷം അടുത്തൊരു ദിവസം യൂത്ത് കമ്മീഷൻ ഓഫീസിൽ വെച്ച് സിറ്റിംഗ് നടത്തി. സിറ്റിങ്ങിൽ ഈ പരാതി കക്ഷിയായിട്ടുള്ള ട്രാൻസ് വ്യക്തി വന്നിട്ടുണ്ട്. ഇവരുടെ അച്ഛനും അമ്മയും വന്നു, പോലീസും വന്നു. പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനൊരു സർട്ടിഫിക്കറ്റുകൾ അവിടെ ഉണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്ന തരത്തിലാണ്. അപ്പോൾ ഈ മാതാപിതാക്കളും പറഞ്ഞു, ഞങ്ങൾ അവൾ പോയ സമയത്ത് ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്തുകൊണ്ടാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ പരാതി കക്ഷിയോട് ചോദിച്ചപ്പോൾ പരാതി കക്ഷി പറഞ്ഞത്, ഈ രണ്ട് റിപ്പോർട്ടും സത്യമാണ്, എനിക്കങ്ങനെ സർട്ടിഫിക്കറ്റ് നഷ്ടമായിട്ടില്ല, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പരാതിയുമായി വന്നത്. ഞങ്ങൾ മാതാപിതാക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ വളരെ വികാരനിർഭരമായ രംഗമായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ഓർത്തഡോക്സായി ചിന്തിക്കുന്ന കുടുംബമാണ്. അവർ പറഞ്ഞു, എൻ്റെ മകളായി വന്നാൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാം, ഇപ്പോൾ ഞങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ. ഞങ്ങൾ പിന്നെ കൗൺസിലിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തു. അപ്പോഴും ഒറ്റ ദിവസം കൊണ്ടൊന്നും മഞ്ഞുരുകില്ല. പക്ഷേ പോകുന്ന സമയത്ത് ആ അച്ഛൻ എൻ്റെ കയ്യിലൊരു 2000 രൂപ വന്നിട്ട് പറഞ്ഞു, ഇത് അവൾക്ക് കൊടുക്കണം, അവളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, പണമുണ്ടോ എന്നെനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, അത് നിങ്ങളെ തന്നെ ഇവിടെ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം മകളായി തിരിച്ചു വരണമെന്നാണ് ആ മാതാപിതാക്കൾ പറയുന്നത്. പക്ഷെ കുട്ടി പറഞ്ഞു, എനിക്കങ്ങനല്ല, എൻ്റെ ചില കാര്യങ്ങൾ, എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ താല്പര്യം മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒന്ന് രണ്ട് കൗൺസിലിങ് രണ്ടു പേർക്കും എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് നൽകാനായിട്ട് ഇടപെട്ടു. പിന്നീട് ആ കുട്ടിയെ പലപ്പോഴും ഇവർ കാണുകയും ആ കുട്ടിക്ക് ആ കുടുംബവുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. അപ്പം നമ്മൾ ഈ വൈറ്റ് ലൈസ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു, ഒരുപക്ഷെ കമ്മീഷൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യം പറഞ്ഞൊരു പരാതി ഒരാൾ നൽകിയെങ്കിലും അതിൻ്റെ ഒരു അവസാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് എത്ര ആർദ്രമായിരുന്നു എന്ന് ഞാൻ എപ്പോഴും മനസ്സിലത് ആലോചിക്കാറുണ്ട്. ആ കുട്ടി ഇടയ്ക്ക് എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ആ കുട്ടി സിവിൽ സർവീസ്, ഈ ട്രാൻസ്ജെൻഡറായിട്ടുള്ള വ്യക്തി സിവിൽ സർവീസ് ട്രെയിനിങ് കോച്ചിങ്ങിന് ഇവിടെ നിൽക്കുകയാണ് തിരുവനന്തപുരത്ത്. മലപ്പുറത്താണ് രക്ഷിതാക്കൾ. അപ്പോൾ അവരുടെ ആ ഒരു കൂടിക്കാഴ്ചയൊക്കെ അതൊക്കെ വളരെ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുള്ളതാണ്. പിന്നീട് മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന പല വിഷയങ്ങളിലും സ്വമേധയാ കേസെടുത്ത് ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കെവിൻ്റെ കുടുംബവുമായി പിന്നീട് എനിക്കുണ്ടായിട്ടുള്ളൊരു അടുപ്പം, അതിപ്പോൾ നീനു ആയാലും കെവിൻ്റെ അച്ഛനായാലും എല്ലാം പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ, ഒരു പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ടതല്ല, അല്ലെങ്കിൽ തന്നെ അവർ എന്നെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഇത്തരം അനുഭവങ്ങളാണ് ഉള്ളത്. പക്ഷെ അതുപോലെ ഓരോ ഓരോ പരാതികൾക്കകത്തും ഒരു വലിയ അതിൻ്റെ പിന്നിലെ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാനും അവരുമായി ഒരുപാട് സംസാരിക്കാനും അത്ര മനുഷ്യജീവിതങ്ങളിലെ സങ്കീർണതകൾ കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞൊരു കാലമായിരുന്നു 6.5 വർഷം. അല്ല, യുവജന കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനമായിരുന്നല്ലോ. രാജ്യത്ത് തന്നെ യുവജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇങ്ങനൊരു സംവിധാനം ശരിക്കും കേരളത്തിലാണുള്ളത്. പലരും ചോദിക്കും യുവജനക്ഷേമ ബോർഡുണ്ടല്ലോ, പിന്നെന്തിനാണ് കമ്മീഷൻ എന്നുള്ളത്. ശരിക്കും വനിതാ വികസന കോർപ്പറേഷനുണ്ട്, പക്ഷേ വനിതാ കമ്മീഷനുമുണ്ട്, ശിശുക്ഷേമ സമിതിയുണ്ട്, അതോടൊപ്പം തന്നെ ബാലാവകാശ കമ്മീഷനുമുണ്ട്. യൂത്ത് കമ്മീഷൻ എന്ന് പറയുന്ന അർദ്ധ ജുഡീഷ്യൽ അധികാരത്തോടു കൂടിയൊരു സർക്കാർ സംവിധാനമാണ്. അത് അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയും അവകാശ നിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെടാൻ വേണ്ടിയുമുള്ള ഒരു കോസി ജുഡീഷ്യൽ പവർ ഉള്ളൊരു സംവിധാനമാണ്. അതിൻ്റെ പ്രസക്തി ശരിക്കും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനുകളുടെയൊക്കെ ഭാഗമായി പലരുടെയും ശ്രദ്ധയിലേക്ക് വരാതെ പോയിട്ടുണ്ട്. ചിലരൊക്കെ വ്യക്തി കേന്ദ്രീകൃതമായി എന്നെ ആക്രമിക്കുന്നതിന് വേണ്ടി എന്തിനാണ് ഈ കമ്മീഷൻ, ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം എന്നൊക്കെ ഉള്ള ചില മുഖംമൂടി പ്രൊഫൈലുകളിൽ നിന്നുള്ള പ്രചരണങ്ങൾ അത് വ്യാപകമായി ഞാൻ ചുമതലയേറ്റ അന്ന് മുതൽ തന്നെ വാട്സപ്പുകളിലൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലതും ഫോർവേഡുകളായി എനിക്കും വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെയും രാജ്യത്തെയും അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ക്രിയേറ്റീവായി ആളുകൾ, മനുഷ്യർ ഇടപെടുന്ന ഒരു പ്രായം അവരുടെ യൗവന കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ പ്രളയകാലത്തെ യൂത്തിൻ്റെ ഇടപെടലിലെല്ലാം ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞ പോലെ ഐക്യരാഷ്ട്രസഭ തന്നെ ഇത് സംബന്ധിച്ച് വലിയ അപ്ലോസാണ് നമുക്ക് നൽകിയത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് UN youth എൻവോയുടെ പ്രത്യേക അപ്രീസിയേഷൻ ലെറ്റർ നമുക്ക് ലഭിക്കുകയുണ്ടായി. എനിക്ക് UN-ൽ ജർമ്മനിയിലെ ബോണിൽ അവിടെ നടന്നൊരു സെമിനാറിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചു. അതിനുശേഷം സ്വിറ്റ്സർലൻഡിൽ UN-ൻ്റെ തന്നെ അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തുകയും യൂത്ത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷനിൽ ഇടപെടുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കാനും സാധിച്ചു. അപ്പം ആഗോളതലത്തിൽ തന്നെ കേരളത്തിൽ ഇത്തരത്തിൽ യൂത്തിൻ്റെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സംവിധാനമുണ്ട് എന്നതിന് വലിയ അംഗീകാരമാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു മോഡലായി തന്നെയാണ് ലോകത്ത് പലയിടത്തും ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. അതൊക്കെ ആ ഒരു കാലത്തായിരുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായും ഈ ചുമതലയിലേക്ക് വന്നതിലും ഒക്കെ ഉള്ളൊരു സന്തോഷമാണ്. അല്ല, ഹെയ്റ്റ് ക്യാമ്പയിൻ ബോധപൂർവം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആദ്യമൊന്നും ഞാനിത് ഇത്രമേൽ ബോധപൂർവമാണെന്ന് കരുതിയിരുന്നില്ല. കാരണം ആദ്യം ഞാൻ യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സണായി ചുമതലയേറ്റ ഘട്ടത്തിൽ തന്നെ ഒരു പോസ്റ്റർ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു, ഇവർക്ക് 1.5 ലക്ഷം രൂപയാണ് ശമ്പളം, ഇവരുടെ പ്രായം ഇതാണ്, ഇവർ എന്ത് പണിയാണ് എടുക്കുന്നത് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ അയച്ചു തരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ആദ്യം ഈ പോസ്റ്ററുകളൊക്കെ പലരും എനിക്ക് അയക്കും. അപ്പം അതൊക്കെ പ്രചരിക്കുന്ന സമയത്ത് ശരിക്കും യുവജന കമ്മീഷൻ ചെയർപേഴ്സൻ്റെ ശമ്പളം പോലും നിശ്ചയിച്ചിട്ടില്ല. 2016 ഇങ്ങനൊരു 1.5 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പം സാധാരണ മനുഷ്യരുടെ ഉള്ളിലേക്ക് അനർഹമായ എന്തോ ഈ വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നു, അത് അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ മാർഗത്തിലൂടെയാണ്, തെറ്റായ മാർഗത്തിലൂടെയാണ് എന്നൊക്കെ ഒരു പ്രചരണം നടത്തുക. അങ്ങനെ പ്രചരണം നടത്തുമ്പോൾ മനുഷ്യരുടെ ഇടയിലേക്കൊരു വെറുപ്പ് സൃഷ്ടിക്കുക, ആ വെറുപ്പിലൂടെ എന്തൊക്കെയോ നേട്ടങ്ങൾ കൊയ്യുക, അങ്ങനൊരു ചിന്താഗതിയുടെ ഭാഗമായിട്ടായിരിക്കും അങ്ങനൊരു ക്യാമ്പയിൻ നടന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഓർത്തു ഇതെന്താ ഇങ്ങനെ, നമ്മളിതിനൊന്നും ഇതൊന്നും സത്യമല്ലല്ലോ, പിന്നെ മറുപടി പറയണ്ട എന്നാണ് കരുതിയത്. പിന്നീട് ഇതിങ്ങനെ ഓരോ ഘട്ടത്തിലും വർദ്ധിച്ച് വർദ്ധിച്ചു വന്നു. അപ്പം ഞങ്ങൾ ഇടപെടുന്ന വിഷയങ്ങൾ യുവജന കമ്മീഷൻ യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ പരാതികളും സമയബന്ധിതമായി തീർക്കാറുണ്ട്, സ്വമേധയാ ഇടപെടേണ്ട വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്. പക്ഷെ ഈ വിഷയങ്ങളിലെല്ലാം നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ഏതോ കേന്ദ്രത്തിൽ നിന്നും പോസ്റ്ററുകൾ, വാട്സപ്പിൽ പ്രചരിപ്പിക്കുന്ന ഫോർവേഡുകൾ ഒക്കെ സൃഷ്ടിച്ചു വിടുകയാണ്. അപ്പോൾ ശരിക്കും പുതിയ കാലത്ത് എല്ലാവരും ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കണം. കാരണം നമ്മുടെ കയ്യിലേക്ക് വരുന്ന വാർത്തകൾ ഇതിൻ്റെ ഓതൻറ്റിസിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കപ്പെടണം. അറ്റ്ലീസ്റ്റ് വായിക്കുമ്പോഴത് ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മളത് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ജെന്യുവിനാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അട്ടപ്പാടിയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ മധുവിൻ്റെ മരണം ഉണ്ടാകുമ്പോഴും ആ സമയം അല്ലെങ്കിൽ അത്തരം സെൻസേഷണലായ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴുമെല്ലാം എവിടെയാണ് ഇവിടുത്തെ യുവജന കമ്മീഷൻ, യുവജന കമ്മീഷൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് പോസ്റ്ററുകൾ, ചിത്രങ്ങൾ, ഫോർവേഡുകൾ, വാട്സപ്പ് കുറിപ്പുകൾ ഇതൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടുക. അപ്പം ആദ്യമൊക്കെ ഞാൻ ഓർത്തു അല്ല, ഈ വിഷയങ്ങളിലെല്ലാം നമ്മൾ ഇടപെട്ടതാണ്. അപ്പം മധുവിൻ്റെ വിഷയത്തിൽ ആ ദിവസം തന്നെ നമ്മൾ ആ വീട്ടിലേക്ക് എത്തുന്നു, ആ കുടുംബവുമായി ബന്ധപ്പെടുന്നു, അവർക്ക് നിയമപരമായ എന്ത് സഹായം വേണമെങ്കിലും യുവജന കമ്മീഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന നിലയിൽ നമ്മൾ ഇടപെടുന്നു. മറ്റു പല വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്കകത്തെല്ലാം ഇടപെട്ടതാണ്. ഇതെല്ലാം ഇടപെട്ട് അട്ടപ്പാടിയിൽ നിന്നും തിരികെ വരുന്ന സമയത്താണ് എനിക്കും ഫോർവേഡായി ഈ പോസ്റ്ററുകളും ഇതും കിട്ടുന്നത്. അപ്പം ഓരോ ഘട്ടത്തിലും ഇങ്ങനെയാണ്. കെവിൻ്റെ സംഭവം ഉണ്ടാകുമ്പോൾ, വിസ്മയയുടെ സംഭവം ഉണ്ടാകുമ്പോൾ, ഉത്രയുടെ സംഭവം ഉണ്ടാകുമ്പോൾ, നാട്ടിൽ സെൻസേഷണലായ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലെല്ലാം പരിമിതികൾക്കകത്ത് അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അധികാരങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് കമ്മീഷൻ ഇടപെടുന്നുണ്ട്. പക്ഷേ കമ്മീഷൻ ഇതൊന്നും ചെയ്യുന്നില്ല.
എന്താണ് ഈ കമ്മീഷൻ്റെ ആവശ്യം? chintha jerom എന്ന് പറയുന്ന വ്യക്തി ചെയർപേഴ്സണായി ഇരിക്കുമ്പോൾ ഇത് വെറുതെ ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രം ഒരു കമ്മീഷൻ എന്ന നിലയിലേക്കൊക്കെ പ്രചരണം അഴിച്ചുവിട്ടു. അത് വളരെ ബോധപൂർവമായിരുന്നു. അതൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ തന്നെയായിരുന്നു. അത് ഏതോ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് തയ്യാറാക്കപ്പെട്ട് പ്രചരിപ്പിച്ചത് തന്നെയാണ്. അത് ശരിക്കും സൈബർ ക്വട്ടേഷൻ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു ആളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നത് പോലെ സൈബർ ക്വട്ടേഷൻ നൽകി വ്യക്തിഹത്യ ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ളൊരു പരിശ്രമമാണ്. അപ്പം ഞാൻ പൊതുവെ ഇത്തരം കാര്യങ്ങളെ ഒന്നും, എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയാണെങ്കിൽ പിന്നീട് ഇതിൻ്റെ പുറകെ തിരക്കിപ്പോയി ഇതാരാണെന്ന് നോക്കി അവർക്കതിനെതിരെ അവരൊത്തിരി അധ്വാനം എടുത്താണ് ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തുന്നത്. അവർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട അവരുടെ സമയമല്ല ഇത് ചെയ്ത് കളയുകയാണ്. അപ്പം ഇനി ഇവരാരെന്ന് തിരക്കിപ്പോയി എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ സമയം കളയണ്ടല്ലോ എന്നോർത്ത് ഞാൻ അധികം അങ്ങനെ പോകാറില്ല. പിന്നെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ വ്യക്തിപരമായി നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങൾ വരുമ്പോൾ മാത്രമേ നിയമപരമായി പരാതി നൽകാനോ കേസുകൾ കൊടുക്കാനോ പോയിട്ടുള്ളൂ. അത്തരം കേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആളുകളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യും, അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇത് ക്രിയേറ്റ് ചെയ്തവരായിരിക്കില്ല, ഇതൊക്കെ ഷെയർ ചെയ്ത ആളുകളൊക്കെ ആയിരിക്കും. ചിലരൊക്കെ എനിക്കും പ്രയാസം തോന്നും, ഒന്ന് രണ്ട് കേസുകളിലൊക്കെ പിടിച്ച പ്രതികളെന്ന് പറയുന്നത് അവരിത് ഷെയർ ചെയ്തു. അപ്പം അവർ ശരിക്കും അങ്ങനെ ഷെയർ ചെയ്യാൻ പാടില്ല, പക്ഷേ എങ്കിലും അവർക്ക് ആരോ അയച്ചു കൊടുത്തു, അവരിത് സത്യമാണെന്ന് വിചാരിച്ച് ഷെയർ ചെയ്തു എന്നുള്ളതാണ്.
അവർ പിന്നെ പശ്ചാത്തപിച്ചിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളിത് ഇങ്ങനെയാണെന്ന് കരുതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിന്നെ അതിൽ എനിക്കങ്ങനെ അമിതമായ അത്തരം കാര്യങ്ങളിൽ മനസ്സിൽ നമ്മളങ്ങനെ ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും സൂക്ഷിക്കാറില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. അല്ല, അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇടതുപക്ഷം എന്നുള്ളതാണ് ഇവരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നത്. നമ്മൾ നമ്മുടേതായ നിലപാട് പറയുന്നു, അഭിപ്രായം പറയുന്നു, അതൊരു ഇടതുപക്ഷ പ്രവർത്തക എന്ന നിലയിൽ നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കൂടുതൽ ശത്രുക്കൾ രൂപപ്പെട്ടു വരാനും ഇതിനോട് വ്യത്യസ്ത അഭിപ്രായമുള്ളവർ ഏത് നിലയിലും നമുക്ക് നേരെ അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുക എന്നുള്ളൊരു രീതിയാണല്ലോ. സ്ത്രീ എന്നുള്ള നിലയിൽ നമുക്കറിയാം, ഇപ്പം ഒരേ അഭിപ്രായം പറയുന്ന പുരുഷനും സ്ത്രീയും അവർക്ക് നേരെ ഉണ്ടാകുന്ന അറ്റാക്ക് രണ്ട് തരത്തിലാണ്. സ്ത്രീയാണെങ്കിൽ കുറച്ചുകൂടി അവരെ മറ്റൊരു തരത്തിൽ അവരുടെ, ഇപ്പം ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ഇപ്പം എൻ്റെ ചിത്രങ്ങൾ, ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ട് ചില മൃഗങ്ങൾക്ക്, ഇപ്പം കുരങ്ങിനോടൊക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ടൊക്കെയുള്ള പോസ്റ്ററുകളൊക്കെ. അപ്പം അങ്ങനെ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ നമ്മളെ ഒരു സൈബർ ലിഞ്ചിങ് അങ്ങനത്തെയൊക്കെ ഒരു രീതിയിലേക്ക് ചിലപ്പോൾ സ്ത്രീ എന്നുള്ള നിലയിലുള്ള ഒരു ആക്രമണം ആ രൂപത്തിലേക്കൊക്കെ വരാറുണ്ട്. പൊതുവേ നമുക്കറിയാം ഇതൊരു പുരുഷ മേധാവിത്വ സമൂഹമാണ്. അപ്പം ആ ഒരു പാട്രിയാർക്കി എല്ലായിടത്തും ഉണ്ട്. അപ്പം സ്ത്രീവിരുദ്ധത എല്ലാ അർത്ഥത്തിലും പ്രയോഗിക്കപ്പെടാറുണ്ട്.
പക്ഷേ സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണോ അങ്ങനെ അറ്റാക്ക് ചെയ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല, ഇടതുപക്ഷ പ്രവർത്തകയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവരെ അസ്വസ്ഥപ്പെടുത്താനുള്ള പ്രധാന കാരണം. ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു സൈബർ ക്വട്ടേഷൻ ഇടങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും യുവജന കമ്മീഷനെ മോശപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വ്യക്തിപരമായി യുവജന കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന നിലയിൽ എന്നെ മോശപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി ഇത്തരം പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട് എന്നുള്ളത് പല ഘട്ടത്തിലും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിപ്പം കാരണം ഒരു വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്ത് വിഷയങ്ങൾ വന്നാലും അതിനോടെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഇത് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ മറ്റ് കമ്മീഷനുകൾ ഇവിടെയുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, വനിതാ കമ്മീഷനുണ്ട്, ബാലാവകാശ കമ്മീഷനുണ്ട്. അവയൊന്നും സോഷ്യൽ ഓഡിറ്റിങ്ങിന് ആകണം, എല്ലാം സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകണം. പക്ഷേ ഞാൻ പറഞ്ഞത് അവയ്ക്ക് നേരെ ഉണ്ടാകുന്ന പരിശോധനയേക്കാൾ എത്രയോ വലിയ പരിശോധനയും അതും വസ്തുനിഷ്ഠമല്ലാത്ത തരത്തിലുള്ള ആക്രമണങ്ങളും അഴിച്ചുവിട്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് യുവജന കമ്മീഷൻ ചെയർപേഴ്സണായി ലഭിച്ച അവസരം അമൂല്യവും അസുലഭവുമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അതങ്ങനെ എല്ലാ വ്യക്തികൾക്കും ലഭിക്കുന്ന ഒരു അവസരമല്ല, ഒരു സാധ്യതയല്ല. കാരണം സംസ്ഥാനത്താകെ ജൂറിസ്ട്രിക്ഷനുണ്ട്, യുവജനങ്ങളുടെ ആകെ വിഷയങ്ങൾക്കകത്ത് ഇടപെടാൻ സാധിക്കും. പറഞ്ഞതുപോലെ പല പല റോൾസിലൂടാണ് കടന്നു പോകുന്നത്. ഇപ്പം നമ്മൾ പരാതികളിരുന്ന് കേൾക്കുന്ന സമയത്തൊരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റേതായ എല്ലാ അധികാരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ നമുക്ക് തീരുമാനങ്ങളെടുക്കാം, ഉത്തരവുകൾ ഇറക്കാം, ശുപാർശകൾ എടുക്കാം, എതിർകക്ഷികളെ വിളിച്ചു വരുത്താം. അങ്ങനെ ഒരുപാട് അധികാരങ്ങളാണ് ആ മേഖലയിൽ നമുക്ക് ലഭിക്കുന്നത്. അതൊക്കെ സാധ്യതകളുമാണ്, യുവജനങ്ങൾക്ക് ഗുണകരമാകുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് രംഗം, ഞാനങ്ങനെ ശീലിച്ചിട്ടില്ലാത്ത ഒരു പുതിയ മേഖല, ഒരു സംവിധാനത്തിൻ്റെ HOD ആയി, ഒരു ഹെഡായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരു റോളാണ്. അതോടൊപ്പം തന്നെ ഒരു യുവജന സംഘടനാ പ്രവർത്തക എന്ന നിലയിൽ നിരന്തരം വിദ്യാർത്ഥികളും യുവജനങ്ങളുമായി സംവദിക്കാനും അവരുമായി സംസാരിക്കാനും കോളേജുകളിലേക്ക് പോകാനും, ഒരുപക്ഷെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടം ഏറെക്കുറെ അവസാനിക്കാറായൊരു ഘട്ടത്തിലാണ് ഈ ചുമതലയിലേക്ക് വരുന്നത്. വീണ്ടും എനിക്ക് ആ ഒരു കാലം എക്സ്റ്റെൻഡഡായി കിട്ടി എന്നാണ്. വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായി തന്നെയാണ് ഞാൻ യൂത്ത് കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന കാലവും കാണുന്നത്. എൻ്റെ കലാലയ ജീവിതത്തിൻ്റെ ഒരു തുടർച്ച പോലെ തന്നെ എനിക്ക് ക്യാമ്പസുകളിലേക്ക് പോകാൻ കഴിഞ്ഞു. ക്യാമ്പസുകളിലെ പുതിയ ട്രെൻഡുകൾ, പുതിയ സാധ്യതകളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ക്യാമ്പസുകളുടെ ഒരു ഭാഗമായി തന്നെ നിൽക്കാൻ കഴിഞ്ഞു. എത്രയോ സർവകലാശാല യുവജനോത്സവങ്ങൾ, പോളി കലോത്സവങ്ങൾ, അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻ പരിപാടികൾ, ഇതിൻ്റെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് വളരെ സുന്ദരമായൊരു 6 കൊല്ലക്കാലമാണ്. അതിനോടൊപ്പം തന്നെ പൊതുപ്രവർത്തനവും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനൊരു കൂടുതൽ നല്ല തരത്തിൽ കാര്യങ്ങൾ പോയി എന്നാണ് ഞാൻ കാണുന്നത്.